കർത്താവിൽ പ്രിയരെ, ഇന്ന് വലിയ നോമ്പിൽ പതിനെട്ടാം ദിനം. പ്രധാനപ്പെട്ടവയ്ക്ക് മുൻഗണന എന്നതാണ് ധ്യാന വിഷയം. സുപ്രസിദ്ധ ചിത്രകാരനായ എറിക് മെൻഡൽസോൺ ജർമ്മനിയിലെ അലൻസ്റ്റെയിൻ എന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ജനിച്ചു. വിഖ്യാതങ്ങളായ ഒട്ടേറെ കലാസൃഷ്ടികൾ അദ്ദേഹത്തിന്റെ വകയായിട്ടുണ്ട്. അതിലെന്തുകൊണ്ടും പ്രസിദ്ധമായൊരു ചിത്രമാണ് ഫ്രെഡറിക് ചക്രവർത്തിയും സൈന്യാധിപന്മാരും. ചക്രവർത്തി ഉന്നത ഉദ്യോഗസ്ഥരുമായി തിരക്കിട്ട ചർച്ചയിൽ മുഴുകിയിരിക്കുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. ഈ ചിത്രം ബെർലിൻ ആർട്ട് ഗാലറിയിൽ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. സൈന്യാധിപന്മാരെയും ഉന്നതരെയുമൊക്കെ വളരെ തന്മയത്വത്തോടെ അതിൽ വരച്ചു ചേർത്തിരിക്കുന്നത് കാണാം. എങ്കിലും ചിത്രത്തിന് പ്രസക്തമായൊരു കുറവുണ്ട്. ചക്രവർത്തി മാത്രം ചിത്രത്തിലില്ല. എല്ലാം പൂർത്തിയാക്കിയ ശേഷം അവസാനം വരയ്ക്കുവാൻ വേണ്ടി ചക്രവർത്തിയുടെ സ്ഥലം ഒഴിവാക്കി വയ്ക്കുകയായിരുന്നു. അപ്പോഴാണ് അഡോൾഫ് ഹിറ്റ്ലർ അധികാരത്തിൽ വരുന്നതും നാസികളുടെ അഴിഞ്ഞാട്ടം ആരംഭിക്കുന്നതും. എല്ലാം വിട്ടെറിഞ്ഞ് പ്രാണരക്ഷാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. മെൻഡൽസോണിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു ആ ചിത്രം. അതിന്റെ ഓരോ വിശദാംശങ്ങളും അദ്ദേഹത്തിന്റെ ഭാവനയിൽ ഉണ്ടായിരുന്നു താനും. എന്നിട്ടാണ് വരയ്ക്കാൻ തുടങ്ങിയത്. ചിത്രത്തിന്റെ മർമ്മം നടുക്കിരിക്കുന്ന ചക്രവർത്തിയാണ്. ഏറ്റവും മനോഹരമായി വരയ്ക്കേണ്ടതും ചക്രവർത്തിയെയാണ്. അതുകൊണ്ട് മറ്റെല്ലാവരെയും വരച്ചു കഴിഞ്ഞ് ചക്രവർത്തിയെ വരച്ചു തുടങ്ങാമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ അത് സാധിച്ചില്ല. മെൻഡൽസോണിനെ പോലെ പൂർത്തിയാകാത്ത ചിത്രങ്ങളുടെ ഉടമകളല്ലേ നാമൊക്കെ. നാളെ നാളെ എന്ന് നീട്ടിവെക്കുന്നത് കൊണ്ട് നിത്യമായ പലതിനും നമുക്ക് സമയം കിട്ടാറില്ല. അപ്രധാനങ്ങളായ പലതും പൂർത്തിയാക്കിയിട്ട് പ്രധാനമായത് തുടങ്ങാമെന്ന് കരുതുന്നതാണ് അതിന് കാരണം. ചിലപ്പോൾ ഈ ലോകത്തിൽ നിന്നും പുറപ്പെടേണ്ടി വരിക പ്രതീക്ഷിക്കുന്നതിലും നേരത്തെ ആയിരിക്കും. ചക്രവർത്തിയുടെ ചിത്രം അവസാനം പൂർത്തിയാക്കാമെന്ന് കരുതിയിരുന്ന മെൻഡൽസോണിനാണ് പൊടുന്നനവെ ഒളിച്ചോടേണ്ടി വന്നത്.
ജീവിതകാലം മുഴുവൻ എറിക് മെൻഡൽസോണിന് ബാക്കി നിന്ന ദുഃഖമായിരുന്നു പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ആ ചിത്രം. ഇനിയൊരിക്കലും തിരിച്ചു വന്ന് അത് വരച്ചു തീർക്കാനാവില്ലല്ലോ എന്ന ദുഃഖം അവസാന നാളുകളിലും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. നമുക്കും അതുപോലെ സംഭവിക്കാൻ പാടില്ല. മർമ്മപ്രധാനങ്ങളായ കാര്യങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് ഒരിക്കലും മാറ്റിവെക്കരുത്. എങ്കിലേ പ്രധാനപ്പെട്ടതൊന്നും ബാക്കി വച്ചില്ല എന്ന ചാരിതാർത്ഥ്യത്തോടെ ലോകത്തോട് വിട പറയാനാവൂ. Tomorrow is not promised, so make today count. നാളെ നമുക്കായി വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഇന്നിനെ ഗൗരവമായി എടുക്കുക. ഈ നോമ്പുകാലത്ത് നമ്മുടെ ദൈനംദിന ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടെ നിറവേറ്റുവാനുള്ള പ്രതിജ്ഞയെടുക്കുവാനും അത് പാലിക്കുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. സസ്നേഹം, ഈപ്പനച്ചൻ.